So friends, welcome back to our YouTube channel. ഇപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ലെറ്റിന്റെ സീരീസ്, ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ, ചാമ്പ്യൻ സീരീസ് എന്നുള്ള സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ മെക്കാനിക്കൽ സ്റ്റാർട്ട് ചെയ്തു, അതേപോലെ മാത്സും ആണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മെക്കാനിക്കലിന്റെ സെക്കൻഡ് വീഡിയോയിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് വീഡിയോ കുറെ പേര് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, കുറെ പേര് ഇനിയും കാണാനുണ്ട്. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കും എല്ലാവർക്കും എന്ത് ചെയ്യാം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബെറ്റർ എഞ്ചിനീയറിംഗ് കോളേജ്, ഗവൺമെന്റ് 12 എഞ്ചിനീയറിംഗ് കോളേജുകളിലുള്ള ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻസ് എടുക്കാൻ പറ്റും. നമ്മൾ ഈ വീഡിയോസ് പക്കയായിട്ട് ഫോളോ ചെയ്യാണ്, ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു എക്സാംസ് നിങ്ങൾക്ക് ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മെക്കാനിക്കൽ 15 ക്വസ്റ്റ്യൻസ് ആണ്. 15-ൽ 15 ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് എടുക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എഞ്ചിൻസ് ആണ്. അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് പോയിട്ട് ഒന്ന് എന്ത് ചെയ്യാം, അതിന്റെ പാർട്ട് 1 ഒന്ന് കണ്ടു നോക്കാം. അതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ മൊഡ്യൂളിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മുടെ മൊഡ്യൂളിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് എന്താണ്, എഞ്ചിൻസ് ആണ്. എഞ്ചിൻസ് പറഞ്ഞാൽ എന്തായിരുന്നു, ഇപ്പൊ വീഡിയോയിൽ കാണാനല്ലേ നിങ്ങൾക്ക് ഒരു എഞ്ചിൻ ഇവിടെ ഇങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ എഞ്ചിൻസ് ഒന്ന് നോക്കിയാൽ മതി. ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാവർക്കും ഫസ്റ്റ് മൈൻഡിലേക്ക് വരുന്ന ഒരു സാധനമാണ് എന്ത്, എഞ്ചിൻസ് എന്ന് പറയുന്നത്. അതിന്റെ ജിപ്പ് ഫയൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ പോകാം. ആ എഞ്ചിൻസിലേക്ക് കടക്കുന്നതിന്റെ വർക്കിംഗ് ഒക്കെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ തിയറിറ്റിക്കൽ എഞ്ചിൻ എന്ന് പറഞ്ഞൊരു എഞ്ചിൻ ഉണ്ട്. ആ എഞ്ചിൻ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, കാർനോട്ട് എഞ്ചിൻ. എന്താണ് വിളിക്കുക, കാർനോട്ട് എഞ്ചിൻ. അപ്പൊ കാർനോട്ട് എഞ്ചിന്റെ വർക്കിങ്ങും കാര്യങ്ങളും അതിന്റെ എഫിഷ്യൻസി എത്രയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. പ്രത്യേകിച്ച് മെക്കാനിക്കൽ കുട്ടികൾ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മെക്കാനിക്കൽ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, മെക്കാനിക്കൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് എന്ത്, നമ്മുടെ ഈ ഒരു കാർനോട്ട് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ. അതിന്റെ എഫിഷ്യൻസി, ഹീറ്റ് ട്രാൻസ്ഫർ എല്ലാത്തെയും ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസുകളുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, നേരെ എഞ്ചിൻസിലേക്ക് അല്ലെങ്കിൽ എഞ്ചിൻസിന്റെ ഈ ഒരു സെക്ഷൻസിലേക്ക് കടക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. എഞ്ചിൻസിന്റെ ഹീറ്റ് ട്രാൻസ്ഫർ പഠിച്ചു, സ്പെസിഫിക് ഹീറ്റ് പറഞ്ഞു, സിസ്റ്റം, സറൗണ്ടിങ്സ്, ബൗണ്ടറി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ ഈ ടേമുകൾ കേൾക്കുമ്പോൾ ഇനി ഞെട്ടരുത്. അപ്പൊ നേരത്തെ നമ്മൾ കുറച്ച് വാല്യൂസ് കാര്യങ്ങളൊക്കെ ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഇതിലേക്ക് പോകാം, കാർനോട്ട് എഞ്ചിനിലേക്ക് പോകാം. ഞാനിപ്പോ ഫിഗർ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഫിഗർ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അതിലെന്തുണ്ട്, മൂന്ന് റീജിയൻ കാണാം അല്ലെ, മൂന്ന് പേരുകൾ കാണാം. എന്തൊക്കെ കാണാം, ഒരു സോഴ്സ് കാണാം, ഒരു ഇ എന്ന് പറയുന്ന ഒരു സാധനം കാണാം, പിന്നെന്താണ് എഞ്ചിൻ എന്ന് പറഞ്ഞൊരു സാധനം കാണാം, പിന്നെന്ത് കാണാം, ഒരു സിങ്കും കാണാം അല്ലെ. അപ്പൊ ആ ഇ എന്ന് പറയുന്ന റെപ്രസെന്റ് ചെയ്താണ് നമ്മൾ എന്ത് പറയുന്നത്, എഞ്ചിൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, എഞ്ചിൻ തന്നെ കൊടുക്കാം അല്ലെ, എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ലൈൻ ഡയഗ്രാം ആണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, കാർനോട്ട് എഞ്ചിന്റെ ലൈൻ ഡയഗ്രാം എന്ന് പറയുന്നത്.
ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് രണ്ട് റീജിയൻ നമുക്ക് മെയിനാ, എഞ്ചിനും അതേപോലെ എന്താണ് എഞ്ചിന്റെ മുകൾ ഭാഗത്തുള്ളതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സോഴ്സ് എന്ന് വിളിക്കും അല്ലെ? സോഴ്സ് എന്നാണ് വിളിക്കുക. ഒന്ന് നോക്കിയേ, സോഴ്സ് എന്ന് വിളിക്കുന്നുണ്ട്. ബോട്ടം റീജിയനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? സിങ്ക് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ, സോഴ്സും സിങ്കും. അപ്പൊ നോക്കിയേ, ഒരു ഹീറ്റ് എവിടുന്ന് എവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? ആ സോഴ്സ് എന്ന് പറയുന്ന റീജിയനിൽ നിന്ന് ഹീറ്റ് എവിടേക്ക് പോകുന്നുണ്ട്? എഞ്ചിനിലേക്ക് പോകുന്നുണ്ട്. എഞ്ചിൻ നമുക്ക് എന്താ തരിക? എഞ്ചിൻ നമുക്ക് എന്ത് ചെയ്യണം? വർക്ക് ചെയ്യണം അല്ലെ? വർക്ക് ചെയ്താൽ നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് എന്ത് കിട്ടും? വർക്ക് കിട്ടും അല്ലെ? അവിടെ നോക്കിയേ, വർക്ക് കിട്ടുന്നുണ്ടല്ലോ, ഒരു ഡബ്ല്യു എന്ന് എഴുതി. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എഞ്ചിൻ ചെയ്യുന്ന ഔട്ട്പുട്ട് കിട്ടുന്ന സാധനം, അല്ലെങ്കിൽ വർക്ക് എന്ന് പറയും. ആ വർക്ക് ചെയ്ത് കൊടുക്കുന്ന എല്ലാ ഹീറ്റും വർക്കായിട്ട് മാറുമോ? എഞ്ചിന് ഫ്യൂൽ ബേൺ ചെയ്യുന്നുണ്ട്, ആ ഫ്യൂൽ കംപ്ലീറ്റ് ആയിട്ട് ആ ബേൺ ചെയ്യുന്ന ഹീറ്റ് കംപ്ലീറ്റ് ആയിട്ട് വർക്കായിട്ട് മാറ്റാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കുറെ എന്ത് ചെയ്യുന്നുണ്ട്? റിജക്ട് ചെയ്യും അല്ലെ? ഫ്രിക്ഷണൽ ലോസ്, അങ്ങനെ കുറെ ലോസുകളൊക്കെ ഉണ്ടാകും. അപ്പൊ ആ കാരണം കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് ഹീറ്റ് ലോസ് ആവുന്നുണ്ട്. ആ ലോസ് ആവുന്ന ഹീറ്റ് പോകുന്ന റീജിയനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ട് റീജിയൻ ഉണ്ട്, സോഴ്സും ഉണ്ട് സിങ്കും ഉണ്ട്. സിങ്ക് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഹീറ്റ് റിജക്ട് ചെയ്യുന്ന സ്ഥലത്തിന് വിളിക്കുന്ന പേരാണ് എന്ത്? സിങ്ക് എന്ന് വിളിക്കുന്നത്. സോഴ്സ് എന്ന് പറയുന്നത് എത്ര എമൗണ്ട് ഓഫ് ഹീറ്റും എത്ര ഹീറ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എഞ്ചിനിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റണം. ആ ഒരു റീജിയൻ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് എന്ത്? സോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഹയർ ടെമ്പറേച്ചർ റീജിയൻ എന്ന് പറയാം. Higher temperature region. അവിടെ ഞാൻ TH എന്ന് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടോ? വേറെ ഒന്നുമില്ല, ടെമ്പറേച്ചർ കൂടിയ റീജിയൻ വിളിക്കുന്ന പേരാണ് എന്ത്? സോഴ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ട് രീതിയിൽ പറയാം. എന്താണ്? എത്ര ഹീറ്റിനെ വേണമെങ്കിൽ നമുക്ക് എവിടേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും? എഞ്ചിനിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന റീജിയൻ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സോഴ്സ് എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? ഒരു ഹയർ ടെമ്പറേച്ചർ റീജിയൻ. ഓക്കെ ആണല്ലോ. ഇനി അതേപോലെ തന്നെ സോഴ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി സിങ്ക് എന്താ നോക്കിയേ? ഇപ്പൊ പറഞ്ഞത് സോഴ്സ് ആണ്, സോറി സോഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സിങ്ക് എന്താ നോക്കിയേ? സിങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലോവർ ടെമ്പറേച്ചർ റീജിയൻ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ എന്ത് വിളിച്ചത്? TL എന്നാണ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. അതായത് എഞ്ചിനിൽ നിന്ന് റിജക്ട് ചെയ്യുന്ന ഏത് ഹീറ്റിനെയും റിസീവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള റീജിയൻ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സിങ്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോഴ്സും സിങ്കും, ഒരു ഹയർ ടെമ്പറേച്ചർ റീജിയനും ഒരു ലോവർ ടെമ്പറേച്ചർ റീജിയനും. ഓക്കെ ആണല്ലോ. അപ്പൊ ഹീറ്റ് എവിടുന്ന് എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹീറ്റ് എപ്പോഴും ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് ലോവർ ടെമ്പറേച്ചറിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് സോഴ്സിൽ നിന്ന് സിങ്കിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. മിഡിൽ എന്തുണ്ട്? നമ്മളൊരു എഞ്ചിൻ വെച്ചിട്ടുണ്ട്. ഒരു ഹീറ്റ് സോഴ്സിൽ നിന്നൊരു ഹീറ്റ് എഞ്ചിനിലേക്ക് പോയി എഞ്ചിൻ ഔട്ട്പുട്ട് ആയിട്ട് നമുക്ക് എന്ത് തരുന്നുണ്ട്? വർക്ക് തരുന്നുണ്ട്. ബാക്കി വരുന്ന ഹീറ്റ് എവിടേക്ക് പോകുന്നുണ്ട്? നമ്മളെ സിങ്കിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ സോഴ്സിൽ നിന്ന് എഞ്ചിനിലേക്ക് വരുന്ന ഹീറ്റ് നമ്മൾ QS എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. Heat supply to the engine. അതുകൊണ്ടാണ് നമ്മൾ എന്ത് വിളിച്ചത്? QS എന്ന് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഹീറ്റിനെ എഞ്ചിനിൽ നിന്ന് ഹീറ്റിനെ സിങ്കിലേക്ക് അല്ലെങ്കിൽ റിജക്ട് ചെയ്യുന്ന ഹീറ്റിനെ നമ്മൾ QR എന്ന് വിളിക്കും. Heat rejected to the sink. അത് നമ്മൾ വിളിക്കുന്ന പേരാണത് QR എന്നാണ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഔട്ട്പുട്ടിനെ നമുക്ക് വിളിക്കുന്ന പേര് വർക്ക് ഡൺ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഏറ്റവും ജനറൽ ഇക്വേഷൻ. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? Efficiency is equal to output by input അല്ലെ? ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്?
എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പൊ എഞ്ചിന്റെ ഔട്ട്പുട്ട് എന്താ വരുന്നത്? എഞ്ചിന്റെ എഫിഷ്യൻസിയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാർനോട്ട് എഞ്ചിനാണ് നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി നമുക്കറിയണം. കാർനോട്ട് എഞ്ചിന്റെ ഔട്ട്പുട്ട് എന്താണ്? ഔട്ട്പുട്ട് നമുക്കറിയാം എന്താണ്? Work done. Work done divided by input എന്താണ്? ഇൻപുട്ട് എന്ന് പറയുന്നത് heat supply to the engine, heat supply to the engine, heat supply to the engine QS അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എഫിഷ്യൻസിക്ക് നമുക്ക് പറയാം എന്താണ്? QW divided by QS അല്ലേ? ഇനി നമുക്ക് എപ്പോഴും കേട്ടിട്ടുള്ള ഒരു ടേം ആണ് law of conservation of energy അല്ലെ? Law of conservation of energy എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു സംഭവമാണ് law of conservation of energy. വേറെ ഒന്നുമില്ല, എന്താണ്? എനർജി ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. അത് ഒരു ഫോമിൽ നിന്ന് വേറൊരു ഫോമിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അതാണ് law of conservation of energy പറയുന്നത്. നോക്കിയ മക്കളെ, എന്താണ് law of conservation of energy പറഞ്ഞാൽ? Energy neither be created nor be destroyed, but it can transfer from one form to another form അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എഞ്ചിനിലേക്ക് വരുന്നത് എന്ത് എനർജിയാണ്? Heat energy. ആ ഹീറ്റ് എനർജിനെ നമ്മൾ QS എന്ന് റെപ്രസെന്റ് ചെയ്തു. അതെന്തൊക്കെയായിട്ട് മാറുന്നുണ്ട്? എഞ്ചിൻ കഴിഞ്ഞ സമയത്ത് എഞ്ചിനിൽ നിന്ന് പോകുന്നത് എന്തൊക്കെയാണ്? വർക്ക് ഡൺ പ്ലസ് QR അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? QS is equal to W plus QS എന്ന് റെപ്രസെന്റ് ചെയ്തൂടെ? QS is equal to W plus QR അല്ലെ? ആ ഇക്വേഷൻ നോക്കിയാൽ മതി. QS is equal to W plus QR എന്നുള്ള ടേം ആണ് വന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ മക്കളെ? അങ്ങനെയാണെങ്കിൽ വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ നമ്മൾ അത് വെച്ചിട്ടൊന്ന് പറഞ്ഞേ. ആ ഇക്വേഷൻ തന്നെ W is equal to എന്ത് എഴുതാം? QS minus QR എന്ന് റെപ്രസെന്റ് ചെയ്തൂടെ? W is equal to QS minus QR എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ QS minus QR എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ നോക്കിയേ, W divided by QS അല്ലേ? ആ ഡബ്ല്യുക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം? QS minus QR എന്ന് കൊടുത്തൂടെ? QS minus QR എന്ന് കൊടുക്ക്. QS minus QR എന്ന് കൊടുത്താൽ നമുക്ക് ഇക്വേഷൻ എന്ത് പറ്റി? ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ 1 minus QR by QS, 1 minus QR by QS എന്ന് കൊടുക്കാം അല്ലേ? W അല്ലെങ്കിൽ efficiency is equal to 1 minus QR by QS എന്നുള്ള ടേം ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം കൂടി പറയാം. എന്താണ്? നമ്മൾ ഫസ്റ്റ് ഒരു ഹീറ്റ് ട്രാൻസ്ഫർ പഠിച്ച ഓർമ്മയുണ്ടല്ലോ. ഹീറ്റ് ട്രാൻസ്ഫറിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ എന്തിന് പ്രപ്പോർഷൻ ആയിരുന്നു? ചേഞ്ച് ഇൻ ടെമ്പറേച്ചറിന് പ്രപ്പോർഷൻ ആയിരുന്നു അല്ലെ? TH minus T അല്ലെങ്കിൽ ടെമ്പറേച്ചറിന് പ്രപ്പോർഷൻ ആണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ക്യൂ അല്ലെങ്കിൽ എവിടെ നിന്നാണ് വരുന്നത്? സോഴ്സിൽ നിന്ന് വരുന്ന ഹീറ്റ് ഏതാണ്? TH ആണ് അല്ലെ? QS ആണ് വരുന്നത്. അവിടെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ TH ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിന് പ്രപ്പോർഷൻ ആയിരിക്കും? QS എന്തിന് പ്രപ്പോർഷൻ ആയിരിക്കും? TH-ന് പ്രപ്പോർഷൻ ആയിരിക്കും. QR എവിടേക്കാണ് പോകുന്നത്? സിങ്കിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ TL ആണ്. QR എന്തിന് പ്രൊപ്പോർഷൻ ആയിരിക്കും? TL-ന് പ്രൊപ്പോർഷൻ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് റേഷ്യോ ചെയ്താൽ എന്താണ്?
QR by QS. QR by QS is equal to proportionality, constant constant ഒക്കെ കട്ട് ചെയ്ത് പോയി. നമുക്ക് എന്ത് ചെയ്യാം? QR ന് പകരം നമുക്ക് എന്ത് ചെയ്യാം? TL by TH എന്ന് എഴുതിക്കൂടെ? QR by QS is equal to TL by TH. Star mark ഇട്ട് വെച്ചു. ആ ഇക്വേഷൻസ് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് ഒരു ഇക്വേഷൻ പഠിച്ചു, efficiency is equal to W by QS, അതും സ്റ്റാർ മാർക്ക് ഇട്ട് വെക്കുക. അതേപോലെ work done in equation QS minus QR, അതും സ്റ്റാർ മാർക്ക് ഇട്ട് വെക്കുക. എഫിഷ്യൻസിക്ക് വേറൊരു ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ 1 minus QR by QS, അതും സ്റ്റാർ മാർക്ക് ഇട്ട് വെക്കുക. ഇപ്പൊ അടുത്തൊരു equation QR by QS is equal to TL by TH അല്ലേ? അപ്പൊ QR by QL സ്ഥലത്ത് എഫിഷ്യൻസിക്ക് എന്ത് കൊടുക്കാം? TL by TH എന്ന് കൊടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ പുതിയ എഫിഷ്യൻസി ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ട് മക്കളെ എന്താണ്? 1 minus TL by TH അല്ലേ? 1 minus TL by TH എന്ന് പറയുന്ന എഫിഷ്യൻസി ഇക്വേഷൻസ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ എഫിഷ്യൻസി ഇക്വേഷൻ എന്താണ്? 1 minus TL by TH. Temperature, രണ്ട് ടെമ്പറേച്ചർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? എഞ്ചിന്റെ എഫിഷ്യൻസി ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പോയിന്റ് നിങ്ങൾ നോക്കിയേ, എഫിഷ്യൻസി ഇക്വേഷൻ എന്ത് ചെയ്യുന്നു? Based on temperature efficiency is equal to 1 minus TL by TH അല്ലേ? 1 minus TL by TH ആണ്. 1 minus TL by TH ആണെങ്കിൽ ഏത് ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാലാണ് എഫിഷ്യൻസി കൂടുക? ആ ഇക്വേഷൻ വെച്ചിട്ടൊന്ന് പറഞ്ഞ നിങ്ങളിപ്പോ സോഴ്സ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്തു. സോഴ്സ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഏതാണ്? TH increase ചെയ്തു. എന്താ സംഭവിക്കുക? TH increase ചെയ്ത് കഴിഞ്ഞാൽ ഡിനോമിനേറ്റർ എന്ത് കഴിഞ്ഞിട്ടുണ്ട്? ഡിനോമിനേറ്റർ കൂടിയിട്ടുണ്ടല്ലേ? 1 minus TL by TH denominator കൂടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മൊത്തം വാല്യൂ എന്ത് ചെയ്യും? കുറയില്ലേ? TL by TH എന്ന് പറഞ്ഞാൽ മൊത്തം വാല്യൂ കുറഞ്ഞു, 1 മൈനസ് ചെറിയൊരു വാല്യൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ എഫിഷ്യൻസി എന്ത് ചെയ്യും? Efficiency increases. അപ്പൊ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനുള്ള ഫസ്റ്റ് കണ്ടീഷൻ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം? TH increase ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം? TL ഒന്ന് നിങ്ങൾ ഡിക്രീസ് ചെയ്ത് നോക്കിയേ. സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്താൽ മൊത്തം വാല്യൂ എന്ത് ചെയ്യും? TL decrease ചെയ്താൽ മൊത്തം value TL by TH എന്ന് പറയുന്ന വാല്യൂ കുറയും. TL by TH കുറഞ്ഞു കഴിഞ്ഞാൽ 1 minus TL by TH അല്ലേ? എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ രണ്ട് കണ്ടീഷൻ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം? കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസി നമുക്ക് എന്ത് ചെയ്യാം? കൂട്ടാൻ പറ്റും. ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഒന്നെങ്കിൽ എന്ത് ചെയ്യാം? സോഴ്സ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാം. ഇനി ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു പോയിന്റ് ആയിട്ട് എഴുതി വെച്ചു. ഇനി ഓപ്ഷൻസിൽ രണ്ടും വന്നിട്ടുണ്ട്. സോഴ്സ് ടെമ്പറേച്ചർ ഇൻക്രീസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിക്ക് ചെയ്യേണ്ട ഏതാണ്? സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാന്നുള്ള ഓപ്ഷൻ വേണം പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ. അതാണ് കുറച്ചുകൂടി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സംഭവം. അതിന് കുറച്ച് ഡെറിവേഷൻസും ഗ്രാഫൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾ ബിടെക്കിനൊക്കെ പോകുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. മെക്കാനിക്കൽ ആണ് എടുക്കുന്നതെങ്കിൽ കേട്ടോ. ഓക്കെ ആണല്ലോ. ഇപ്പൊ എഫിഷ്യൻസിയുടെ ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്. കാർനോട്ട് എഞ്ചിൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു തിയറട്ടിക്കൽ എഞ്ചിനാണ്. പ്രാക്ടിക്കലി ഒരിക്കലും എന്തല്ല, പോസിബിൾ അല്ല. പ്രാക്ടിക്കലി എന്തുകൊണ്ടാണ് പോസിബിൾ അല്ലാത്തതെന്ന് നമുക്ക് കാർനോട്ട് സൈക്കിൾ പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, കാർനോട്ട് സൈക്കിൾ ഇനി പഠിക്കാനുണ്ട്, അത് നമുക്ക് പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇത് ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ മക്കളെ? നോക്കിയേ.
കാർനോട്ട് എഞ്ചിൻ ആണ്. സോഴ്സ് എന്താണ്, സിങ്ക് എന്താണ്, എഞ്ചിൻ എന്താണെന്ന് പറഞ്ഞു, എഫിഷ്യൻസി എന്താണ്, ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് എന്താണ്. ഓരോ എഫിഷ്യൻസിക്കും law of conservation of energy ഒക്കെ പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ഇക്വേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇക്വേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഫൈനൽ ആയിട്ട് ഒരു നാലഞ്ച് ഇക്വേഷൻസ് നമ്മൾ ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ആ ഇക്വേഷൻസ് ഒന്ന് നോക്കിയേ. പിന്നെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാൻ ഏത് ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാലാണ് എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുക, ഏത് ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞാലാണ് എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാന്നുള്ള കണ്ടീഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടും വന്നിട്ടുണ്ടെങ്കിൽ ഏതാണ് ആൻസർ ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണല്ലോ മക്കളെ. അപ്പൊ കാർനോട്ട് എഞ്ചിൻ പഠിച്ചിട്ടുണ്ട്. ആ കാർനോട്ട് എഞ്ചിൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ന്യൂമറിക്കൽ പ്രോബ്ലംസ് നോക്കിയേ. ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേടാ നിങ്ങൾ. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ, ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ. എന്താ നോക്കിയേ. A heat engine is supplied with 250 kilojoule of heat, 250 kilojoule of heat at a constant fixed temperature. At a constant fixed temperature എത്രയാണ്? 227 ഡിഗ്രി സെൽഷ്യസ് ആണ്. And the heat is rejected at 27 degree Celsius. Heat എവിടേക്കാണ് റിജക്ട് ചെയ്യുന്നത്? 27 ഡിഗ്രിയിലേക്ക് റിജക്ട് ചെയ്യുന്നുണ്ട്. The cycle is reversible. Then what amount of heat is rejected? എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് ആണ് റിജക്റ്റഡ്? അതായത് QR ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്തൊക്കെ തന്നിട്ടുണ്ട്? QS തന്നിട്ടുണ്ട്. QS എന്ന് പറയുന്നത് എത്രയാണ്? 250. അതേപോലെ സോഴ്സ് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്, TH തന്നിട്ടുണ്ട്. എത്രയാണ്? 227 ഡിഗ്രി സെൽഷ്യസ്. ഇപ്പൊ ഡിഗ്രി സെൽഷ്യസ് തന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്തിലേക്ക് മാറ്റാം? കെൽവിനിലേക്ക് മാറ്റണം. കാരണം നമ്മൾ എന്ത് ചെയ്യണം? SI യൂണിറ്റിലാണ് ചെയ്യേണ്ടത്. അപ്പൊ കെൽവിനിലേക്ക് മാറ്റാണ്. പ്ലസ് 273 ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 500 കെൽവിൻ എന്ന് കിട്ടും. അതേപോലെ സിങ്ക് ടെമ്പറേച്ചർ TL എത്ര തന്നിട്ടുള്ളത്? 27 ഡിഗ്രി സെൽഷ്യസ് ആണ് തന്നിട്ടുള്ളത്. പ്ലസ് 273 ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? പ്ലസ് 273 ചെയ്താൽ 300 കിട്ടി. 300 കിട്ടി അല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെയുണ്ട്? QS ഉണ്ട്, അതേപോലെ TH ഉണ്ട്, TL ഉണ്ട്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഗിവൺ ഡാറ്റാസ് എന്തൊക്കെയാണ് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? QR ആണ്. QR equation നമുക്ക് മുകളിൽ തന്നിട്ടുള്ള തൊട്ട് മുമ്പ് നോക്കിയേ, തൊട്ട് മുമ്പത്തെ പേജ് ഒന്നും നിങ്ങൾ മറിച്ച് നോക്കിയേ, അതിൽ ഏത് ഇക്വേഷൻസ് യൂസ് ചെയ്യാം? നമുക്ക് QR ആണ് കിട്ടേണ്ടത്. അതിൽ ഏത് ഇക്വേഷൻസ് യൂസ് ചെയ്യാം? നമുക്ക് അറിയാവുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്, QR by QS is equal to TL by TH അല്ലേ? QR ആണ് കണ്ടുപിടിക്കേണ്ടത്. QS നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 250 is equal to TL നമുക്കറിയാം എത്രയാണ്? 300 കെൽവിനിലായിരിക്കണം എടുക്കേണ്ടത്. ഡിവൈഡഡ് ബൈ എത്രയാണ്? 500 TH അല്ലേ കെൽവിനില്. അത് കട്ട് ചെയ്ത് പോയാൽ എത്ര കിട്ടി? എത്ര? 500 250 രണ്ട് പ്രാവശ്യം 300 ബൈ 2 ഈക്വൽ ടു 150. സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ ചാൻസുകളുണ്ട്. അപ്പൊ അതേപോലെ പ്രീവിയസ് ഇയർ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും അതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് ആയിട്ട് തന്നെ ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ തരാൻ വേണ്ടി മാത്രം ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്തതാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രീവിയസ് ഇയർ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും വരാൻ ചാൻസുകളുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് തിയറി പോർഷൻസ് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ മക്കളെ?
ഇത് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ കാർനോട്ട് എഞ്ചിൻ ഇത്ര കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പഠിക്കുന്നത്. അപ്പൊ കാർനോട്ട് എഞ്ചിന്റെ സൈക്കിൾസ് വരുന്നുണ്ട്. ആ സൈക്കിൾസ് പറയുന്ന സമയത്ത് നമുക്ക് ഓട്ടോ സൈക്കിളും ഡീസൽ സൈക്കിളും ഒക്കെ പറയുന്ന സമയത്ത് കാർനോട്ട് എഞ്ചിന്റെ സൈക്കിളിനെ ഡീറ്റെയിൽ ആയിട്ട് പറയാം, കാർനോട്ട് സൈക്കിളും ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പൊ ഇത്ര കാര്യങ്ങളൊക്കെയാണല്ലോ, അപ്പൊ ഇത്ര കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ചിട്ടുള്ളത് എന്താണ്? കാർനോട്ട് എഞ്ചിൻ ആണ്. കാർനോട്ട് എഞ്ചിന്റെ വർക്കിങ്ങും എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വരി ചോദിക്കാറുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് എല്ലാ കൊല്ലവും ഒരു ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആയിട്ടും ചോദിക്കാറുണ്ട്. അപ്പൊ ആ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ബാക്കി വേറൊരു വീഡിയോയിൽ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് വർക്ക്ഔട്ട് ചെയ്യാം. Okay, thank you.